പ്രിയപ്പെട്ട കൂട്ടുകാരെ, വീട്ടിൽ പനീർ എങ്ങനെ തയ്യാറാക്കാമെന്നൊരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്യുന്നത്. ഇതിനായിട്ട് രണ്ടേ രണ്ട് സാധനങ്ങളെ നമുക്ക് ആവശ്യമുള്ളൂ. ഒന്ന് പാല്, രണ്ട് നാരങ്ങാനീര്. ഇവിടെ ഞാൻ ഒന്നര കിലോ പാലാണ് എടുത്തിട്ടുള്ളത്. ഒന്നര കിലോ പാലിന് ഒരു രണ്ട് രണ്ടര സ്പൂൺ നാരങ്ങാനീര് മതിയാവും. ഇനി പാല് അടുപ്പിൽ വെച്ചിട്ട് തിളപ്പിക്കുക. ഇത് നന്നായിട്ട് തിളച്ച് തിളയ്ക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ നാരങ്ങ നീര് ഇതിൽ ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് പാല് തിളയ്ക്കരുത്. നാരങ്ങാ നീര് ഒഴിച്ചു കൊടു നിങ്ങൾക്കറിയാമല്ലോ, നാരങ്ങാ നീര് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പാല് പിരിയുമല്ലോ. ഇത് തന്നെയാണ് ഇവിടെ വർക്കാവുന്നത്. അപ്പോൾ പാല് നാരങ്ങാ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാലിനി ഇളക്കി കൊടുത്തിട്ടുണ്ടിരിക്കുക. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇത് പാല് പിരിഞ്ഞിട്ട് കണ്ട കണ്ടില്ലേ, ഇതാണ് നമ്മളുടെ പനീറായിട്ട് നമ്മൾ എടുക്കുന്നത്. പാല് പിരിഞ്ഞിട്ട് അതിൻ്റെ അത് രണ്ട് വെള്ളം വേറെ ആയിട്ടുണ്ട്. പനീർ നമുക്കത് ആയി കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയിലായി വന്നിട്ടുണ്ട്. നന്നായിട്ട് തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിത് അരിച്ച് മാറ്റാം, വെള്ളം വേറെയാക്കാം. അരിപ്പ വെച്ച് അതിൻ്റെ മുകളിലായിട്ട് നല്ലൊരു തോർത്ത്, എന്തെങ്കിലും തോർത്ത് വേണമെന്നില്ല, എന്തെങ്കിലും ഒരു കോട്ടൻ്റെ തുണി ഇട്ടിട്ട് നമുക്ക് ഈ പനീറിൻ്റെ ഇത് ഉണ്ടാക്കി നമുക്കിതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് ആ വെള്ളം മൊത്തം അതിൽ നിന്ന് വാർന്ന് പോകണം. അത് ഇപ്പം ചൂടായതുകൊണ്ട് അത് നന്നായിട്ട് വെള്ളം പിഴിഞ്ഞൂടെ കളയേണ്ടതുണ്ട്. ഇത് നല്ല ചൂടാണ്, അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ അത് പിഴിഞ്ഞെടുക്കാൻ പറ്റുകയില്ല. അത് കാരണം അത് നമുക്ക് ആ അരിപ്പയിൽ തന്നെ ഇങ്ങനെ മൂടി കുറച്ച് സമയം വെക്കാം. കുറച്ച് സമയം വെച്ച് അതിൻ്റെ ആ ചൂടൊന്നാവും പോയി കഴിയുമ്പോൾ അത് നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞൊന്നെടുക്കാം. ഇപ്പോൾ ചൂട് പോയിട്ടുണ്ട് കേട്ടോ. ഞാനതൊന്ന് പിഴിഞ്ഞ് അതിനകത്തുള്ള ബാക്കി വെള്ളം കൂടെ ഒന്ന് പിഴിഞ്ഞ് കളയുകയാണ്. നന്നായിട്ട് പിഴിഞ്ഞതിൻ്റെ വെള്ളം കളയണം. കളയാൻ കളഞ്ഞതിന് ശേഷം ഇത് ഒരു പ്ലേറ്റിലോട്ട് വെച്ചിട്ട്, അല്ലെങ്കിൽ വെള്ളം പോകത്തക്ക രീതി ഇതൊന്ന് നന്നായിട്ടൊന്ന് പരത്തി ഇതാക്കി വെച്ച് നമുക്കത് വീണ്ടും അതിനകത്ത് ഫുള്ള് വെള്ളം പോകണം, എന്നാലത് നന്നായി കിട്ടുള്ളൂ. എന്തെങ്കിലും ഒരു നല്ലതായിട്ടൊരു ഭാരം അതിൻ്റെ പുറത്തെടുത്ത് വയ്ക്കണം. വെള്ളം പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ അരിപ്പ കമത്തി വെച്ചിട്ട് അതിൻ്റെ പുറത്താണ് ഈ പനീർ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് മണ്ടയിലേക്ക് ഞാൻ ഈ കല്ലിൻ്റെ ഈ ഇടികല്ലിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട് അങ്ങോട്ട് കേട്ടോ. അത് കുറേ നേരം ഇരിക്കണം. ഞാൻ കുറേ നേരം വെച്ചിട്ടുണ്ട്. ഇത് ഒരു അരമണിക്കൂർ വെച്ചിരുന്നാൽ തന്നെ അത് ഇതായി കിട്ടും. പക്ഷേ ഞാനത് പിറ്റേന്ന് രാവിലെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇവിടെ താ കണത്ത് കാലാവസ്ഥ തണുത്തതായതുകൊണ്ട് പ്രശ്നമില്ല. രാവിലെയാണ് എടുത്തത്. നന്നായിട്ടതിൻ്റെ വെള്ളം പോയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇത് ഇപ്പം നന്നായിട്ട് നമ്മളുടെ പനീറായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ.
അതിൻ്റെ വെള്ളം മൊത്തം വാർന്നു പോയിട്ടുണ്ട്. നല്ല കട്ടിയിൽ പനീർ നമുക്കായി കിട്ടിയിട്ടുണ്ട്. ഇത് എടുത്ത് നോക്കാൻ നോക്കണ്ടേ, തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റുമായിട്ടുണ്ട്, നല്ലതായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കട്ടിയായിട്ട് ഒട്ടും വെള്ളമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് പാചകത്തിന് വേണ്ടിയിട്ട് ക്യൂബ് രീതിയിലാക്കാം. അത് ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കണ്ടിക്കാം, വലുതായിട്ടോ ചെറുതായിട്ടോ ഇഷ്ടമുള്ള രീതിയിലത് സ്ലൈസാക്കാം കേട്ടോ. എന്നിട്ട് ഇതുകൊണ്ട് എന്തെല്ലാം കറികൾ നമുക്കുണ്ടാക്കാൻ പറ്റും. പാലക് പനീർ, മട്ടർ പനീർ, എന്തിലും ഇടാം. ഏത് കറികൾ വേണേലും വെക്കാം. ഇഷ്ടം പോലെ നമുക്ക് റെസിപ്പികൾ ഇത് വെച്ചിട്ട് പനീർ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ക്യൂബ് ടൈപ്പ് ആക്കിയിട്ടുണ്ട്. നല്ലതായിട്ട് നല്ല സോഫ്റ്റായിട്ടും നല്ല പനീറായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളും ഇതൊക്കെ ഇതുണ്ടാക്കി ഒന്ന് നോക്കണം കേട്ടോ. ഭയങ്കര പോഷക ഗുണങ്ങളുള്ള ഒരു കാര്യം കൂടിയാണ് ഈ പനീർ എന്ന് പറയുന്നത്. പാല് അതുപോലെ കുടിക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ ആയാലും ഉപയോഗിക്കാം.